Hi, welcome to my channel. ഞാൻ ഷിബി നസീർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഓഫറിനെ കുറിച്ചിട്ടാണ് പറയണേ. കുറേ ദിവസമായിട്ട് നമ്മുടെ ഷോപ്പിൽ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പോൾ ദാ ഈ ഒരു ഫ്ലോറിൽ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഫ്ലോറിലുള്ള ഐറ്റംസ് മാത്രമാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ളത്. എല്ലാ ഫ്ലോറിൽ നിന്നും കുറച്ച് കുറച്ച് കൊണ്ടുവന്ന്, പക്ഷേ ഇവിടെയും അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു ഫ്ലോറ്, അതായത് ഗ്രൗണ്ട് ഫ്ലോറ് ഫുള്ളായിട്ടും നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്താണ്. ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് ശരിക്കും നടക്കാനുള്ള ദൂരമാണുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ കൊക്കാല ജുമാ മസ്ജിദ് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് തന്നെ. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഹാൻഡ് വർക്കിൻ്റെ കുറച്ചിങ്ങനെ കുറച്ചൊക്കെ ടോപ്സ് ഹാഫ് പ്രൈസിന് കൊടുക്കുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ചിലപ്പോൾ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യാനൊക്കെ ആയിട്ട് സാമ്പിൾ ചെയ്യണതും അതുപോലെ കളറ് മാറി അടിക്കുന്നതും, അപ്പോൾ അത് നമുക്ക് വേറെ സെയിലാക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ മോഡൽസൊക്കെ ഞാൻ ഇന്നലെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ശരിക്കും, അതായത് ഇന്ന് മൂന്നാം തീയതി അല്ലേ, ഇന്ന് മൂന്നാം തീയതി ഇവിടെ മോദിജി വരുന്ന കാരണം നമുക്ക് ഇവിടെ ഷോപ്പിലൊട്ടും തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഫുൾ ബ്ലോക്ക് ചെയ്തേക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അത് പോയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അതൊന്നും പോയിട്ടില്ല, അതൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. തിരക്കെന്നല്ല, കസ്റ്റമർ വളരെ കുറവായിരുന്നു. പക്ഷെ നമ്മൾ ഷോപ്പ് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളത് നോക്കിയാൽ ഇത് ഇങ്ങനെ ഈ പോക്കറ്റൊക്കെ വരുന്ന ചെറിയ ലെങ്ത് ലെങ്ത് കുറവാണ്, ഇത് കാണിച്ചിട്ടുള്ളതാണ്. ഈ ഒരു ടോപ്പിന് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ നോക്കി നോക്കി, ഇത് ഹൺഡ്രഡ് റുപ്പീസിന് ഇതേപോലെ ഡെനിമിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഇടാനായിട്ട് പറ്റും. ഈ ഒരു ടോപ്പിന് ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതേപോലത്തെ കുറേ കളക്ഷൻ വരുന്നുണ്ട്. ഹൺഡ്രഡ് റുപ്പീസിൻ്റെ കളക്ഷൻ വരുന്നുണ്ട്. ലെഗിൻസിന് ഹാഫ് പ്രൈസ് ആണ് വരുന്നത്. പിന്നെ ഇവിടെയുള്ള എല്ലാത്തിനും ഹാഫ് പ്രൈസ് ആണ്. ഞാൻ കുറച്ച് ജെൻസിൻ്റെ കാണിച്ചു തരാം കേട്ടോ. അതിനെല്ലാത്തിനും ഹാഫ് പ്രൈസ് ആണ്. ഷർട്ടൊക്കെ നോക്കി നിങ്ങൾ, നല്ല മോഡൽ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ട്രെൻഡിങ് മോഡൽസ് ആണ്. ഇതിനെല്ലാം ഹാഫ് പ്രൈസ് ആണ്. അപ്പോൾ നിങ്ങളുടെ എന്താ കസിൻസോ ബ്രദേഴ്സോ പിന്നെ ഹസ്ബൻഡിനോ ഒക്കെ എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ച് വരാം. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും. ഇനിയിപ്പോൾ കുറച്ച് ദിവസമാണ് ഉണ്ടാവുള്ളൂ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മോഡൽസ് കാണിച്ചു തരാം കേട്ടോ. പുതിയ പുതിയ മോഡൽസ് ആണ്. ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല, കാരണം കുറേ ടൈപ്പ് വരുന്നുണ്ട്. ഇതാ ഇതെല്ലാം നമുക്ക് ഹാഫ് പ്രൈസിലാണ് വരുന്നത്. ഇതൊക്കെ നോക്കിയ കുർത്തി മോഡലൊക്കെ പുതിയ ടൈപ്പാണ്. ഇതൊക്കെ പോപ്കോൺ മെറ്റീരിയൽ എന്നാ പറയുക ഇത്. ഈ ഒരു മെറ്റീരിയലും അങ്ങനെ പ്രിൻറ്റഡ്, പ്ലെയിൻ പ്ലെയിനൊക്കെ കുറേ വരുന്നുണ്ട്. നമ്മുടെ കൂടുതൽ ലേഡീസാണ് കാണുക, അതുകൊണ്ട് ഞാൻ ഒരുപാട് കാണിക്കണില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കിപ്പോൾ അവിടെ വരുമ്പോൾ ഈ ഒരു ഫ്ലോറിൽ തന്നെ അത്യാവശ്യം T shirt, shirt, plain shirt അങ്ങനെ എല്ലാം ഹാഫ് പ്രൈസിലാണ് കൊടുക്കുന്നത്. നോക്കി എല്ലാ ടൈപ്പിലും ഞാനിപ്പോൾ ജസ്റ്റ് എല്ലാ ടൈപ്പിൽ നിന്നും ഓരോന്നെടുത്തിട്ടാണ് കാണിച്ചത്. അതുപോലെ ജീൻസിനൊക്കെ ഓൾറെഡി ട്രിപ്പിൾ നയനൊക്കെ വരുന്നതിന് ഹാഫ് പ്രൈസാണ്, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ജീൻസ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ ലേഡീസിൻ്റെ കുറച്ച് കാണിച്ചു തരാം. അതായത് ഇപ്പോൾ കളക്ഷൻ വരുമ്പോൾ എങ്ങനെയുണ്ട് നോക്കിയേ. കഫ്താൻ ഹാഫ് പ്രൈസാണ് വരുന്നത്. ഹാൻഡ് വർക്കിൻ്റെ ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതാ ഹാൻഡ് വർക്കിൻ്റെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഹാഫ് പ്രൈസാണ് വരുന്നത്. ഞാൻ ഫുള്ളായിട്ട് കാണിക്കണില്ല കേട്ടോ. പിന്നെ ദാ ഇതുപോലെ ഇതൊക്കെ അറിയാലോ, അത്യാവശ്യം പുതിയ മോഡൽ തന്നെയാണ്. ഇതൊക്കെ ഹാഫ് പ്രൈസാണ് വരുന്നത്. ഈ ഒരു അടിപൊളി പ്രിൻറ്റ് കണ്ടിട്ടുണ്ടാവും. ഒക്കെ ഇനി ഓരോ പീസ് രണ്ട് പീസ് അങ്ങനെയൊക്കെയാണ് വരിക. മോഡൽസ് കുറേ ഉണ്ട്, എല്ലാം ഹാഫ് പ്രൈസാണ്. നോക്കി മാക്സി ഡ്രസ്സ് നോക്കി, നല്ല റിങ്കിൾ റയോണിൽ മാക്സി ഡ്രസ്സ് ഹാഫ് പ്രൈസാണ് വരുന്നത്. ഞാൻ വെയർ ചെയ്തതിനൊക്കെ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ വരുന്നുള്ളൂ. പിന്നെ അതാ ഇതേപോലെയൊക്കെ കുറേ ഉണ്ടെന്ന് പറയാണ്. കാരണം നമ്മളത് കാണിച്ചില്ലെങ്കിൽ സ്റ്റോക്ക് ഇല്ല എന്ന് വിചാരിക്കും. ഇതാ നോർമൽ കുർത്തീസ്, പിന്നെ അതൊക്കെ തന്നെ. പിന്നെ ഇത് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ഇതാ ഇതാണ് നമുക്ക് മുട്ടിന് താഴെ നിൽക്കുന്ന ടോപ്പാണ്. ഹൺഡ്രഡ് റുപ്പീസുള്ളൂ ഈ ഒരു ടോപ്പിന്. ഇതേപോലെ കുറേ ടോപ്സ് വരുന്നുണ്ട്, ക്രോപ്പ് ടോപ്സ് വരുന്നുണ്ട്. കുർത്തീസൊക്കെ ഫുൾ സെറ്റൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. കുർത്തീസ് വരുന്നുണ്ട്. ഇപ്പം ഇതാ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇത് ഭംഗിയാ. ഇതെല്ലാം ഹാഫ് പ്രൈസിലാണ് വരുന്നത്. ക്രോപ്പ് ടോപ്സ് ഞാൻ കുറേ കാണിച്ചിട്ടുണ്ട്, അതെല്ലാം ഹാഫ് പ്രൈസാണ്. ഓൾറെഡി ഫോർ ഡബിൾ നയൻ അത്രയൊക്കെ റേറ്റ് ആണ് വരുന്നത്. അത് വീണ്ടും ഹാഫ് പ്രൈസിലാണ് എല്ലാം വരുന്നത്. പിന്നെ ഹാഫ് പ്രൈസ് കൂടാതെ ഇത് ഹാഫ് പ്രൈസ് അല്ല, ഇതിന് എല്ലാത്തിനും ഹൺഡ്രഡ് ആണ്. ലെഗിൻസിന് ഹാഫാണ്. ഓൾറെഡി ടു ഹൺഡ്രഡ് സംതിങ് ഒക്കെ വരുന്നതിന് ഹാഫാണ് വരുന്നത്. ഇതൊക്കെ നമ്മുടെ ലേഡീസിൻ്റെ ക്രോപ്പ് ടോപ്സ് ആണ്. ഇങ്ങനെ കുറേ മോഡൽസ് വരുന്നുണ്ട്. ഇതിനെല്ലാം ഹാഫ് പ്രൈസ് ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പെട്ടെന്ന് തന്നെ വരിക, ഒരുപാട് ദിവസം നമുക്കിനി വെയിറ്റ് ചെയ്യാനായിട്ടില്ല, പെട്ടെന്ന് തന്നെ സ്റ്റോക്കൊക്കെ തീരും. ഓൾറെഡി നമ്മൾ വീഡിയോ ഇട്ട അന്ന് തന്നെ ഇവിടെ വന്നിട്ടുള്ളവർക്ക് അറിയാം അത്രയും തിരക്കായിരുന്നു. ഞാൻ ജസ്റ്റ് ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഒരു നമ്മൾ വീഡിയോ എടുത്ത് നടക്കുമ്പോൾ ചിലപ്പോൾ ഇഷ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും അങ്ങനെ കാണിക്കാത്തത്. ജസ്റ്റ് ഒരു ദിവസം നിങ്ങൾക്ക് ആ ഒരു തിരക്ക് കാണിക്കുക, അതായത് നമ്മുടെ അത്രയും വർത്തായിട്ടുള്ളൊരു ഓഫറാണ്. എല്ലാവർക്കും ഹാഫ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഓൾറെഡി കമ്പനി നഷ്ടത്തിലാണ് കൊടുക്കുന്നത്. പക്ഷെ നമുക്കത് ഒറ്റയടിക്ക് നമുക്ക് ആ ഒരു എന്താ പൈസ കിട്ടുകയാണ്. അപ്പോൾ നമുക്ക് വിചാരിച്ച കാര്യങ്ങൾ നടക്കാം. അതല്ലാതെ ഇവിടെ കുറേ അത് നമ്മൾ വെയിറ്റ് ചെയ്ത് കുറേ നാൾ പോയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൊടുക്കണേ. ഞാൻ ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ എന്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇങ്ങനെ ഹാഫ് പ്രൈസ് ഹാഫ് പ്രൈസിൽ കൊടുക്കുന്നത്. ഇതെല്ലാം നമുക്ക് നഷ്ടം തന്നെയാണ് ശരിക്കും. പിന്നെ അതുപോലെ ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ്. അപ്പോൾ കുറേ പേർക്കുള്ള ബുദ്ധിമുട്ട് ഐറ്റം കിട്ടാത്ത പ്രശ്നമാണ്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ എന്താ ഹോൾസെയിലായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ കുറേ പേര് ദുബായിൽ നിന്ന് പോലും ചോദിക്കുന്നുണ്ട് നമുക്ക് ഹോൾസെയിലായിട്ട് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെയും ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, നമുക്ക് അങ്ങനെയും കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്നും കൂടെ ബിസിനസ് വൈഡാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടും കൂടിയിട്ടാണ് നമ്മൾ എന്താ ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ദാ പെട്ടെന്ന് തന്നെ വരിക. പിന്നെ നമ്മുടെ ലെസ്ര കളക്ഷൻ, ഫാൻസി കളക്ഷനിൽ ഹാഫ് പ്രൈസാണ്. ഓൾറെഡി റേറ്റ് കുറവാണ്, എല്ലാവരും പറയുന്ന കാര്യമാണ്. വളകൾ അങ്ങനെ അവിടെ ബാക്കിൽ കിടക്കുന്നുണ്ട്. വളകളൊക്കെ ഹാഫ് പ്രൈസിലാണ്. ഇവിടെ മാത്രമല്ല കേട്ടോ, ഇവിടെ താഴേക്ക് തന്നെ നമ്മൾ കൗണ്ടർ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാത്തിനും ഹാഫ് പ്രൈസാണ് വരുന്നത്. നല്ല നല്ല കുറേ മാലകളും കമ്മലുകളും വളകളൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പെട്ടെന്ന് തന്നെ വരിക, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ശരിക്കും ഓഫറിന് പ്രത്യേകിച്ചൊരു വീഡിയോ ഇടാനില്ല. പക്ഷേ അറിയില്ലല്ലോ ആളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ കൺഫ്യൂഷനായിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.